പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വനാവകാശ രേഖയുള്ള കളപ്പാറ പങ്ങാരപ്പിള്ളി ഉന്നതിയെ റവന്യൂ വില്ലേജായി പരിവർത്തനം ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. തലപ്പള്ളി തഹസിൽദാർ എം ആർ രാജേഷ് ബുധനാഴ്ച ഉന്നതിയിലെത്തി നടപടികൾ നേരിട്ട് വിലയിരുത്തി.
വനാവകാശ രേഖയുള്ള തലപ്പിള്ളി താലൂക്കിലെ chelakkara കളപ്പാറ പങ്ങാരപ്പിള്ളി ഉന്നതിയിൽ ഇരുപത്തിരണ്ട് കുടുംബങ്ങളാണുള്ളത്. ഈ ഉന്നതിയെ റവന്യൂ വില്ലേജായി പരിവർത്തനം ചെയ്യുന്നതിനുള്ള നടപടികളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പുരോഗമിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. സർവേയർമാരായ സുനിൽകുമാർ, ശ്രീരേഖ എന്നിവരുടെ നേതൃത്വത്തിലാണ് സർവേ നടപടികൾ പുരോഗമിക്കുന്നത്. തലപ്പള്ളി തഹസിൽദാർ എം ആർ രാജേഷ് ബുധനാഴ്ച രാവിലെ ഉന്നതിയിലെത്തി നടപടികൾ നേരിട്ട് വിലയിരുത്തി. നേരത്തെ വനാവകാശ രേഖ അനുവദിച്ചിട്ടുള്ള പട്ടികവർഗ സങ്കേതങ്ങൾ, ഊരുകൾ എന്നിവ റവന്യൂ വില്ലേജുകളായി പരിവർത്തനം ചെയ്യുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലയായി thekkumkara പഞ്ചായത്തിലെ വാഴാനി കാക്കിനിക്കാട് ആദിവാസി ഉന്നതി പ്രഖ്യാപിച്ചതോടെ തൃശൂർ മാറി. കളപ്പാറ പങ്ങാരപ്പിള്ളി ഉന്നതിയിലെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതോടെ തലപ്പിള്ളി താലൂക്കിലെ രണ്ടാമത്തെ റവന്യൂ വില്ലേജായി പങ്ങാരപ്പിള്ളി ഉന്നതി മാറും. ഉന്നതികളെ റവന്യൂ വില്ലേജായി പരിവർത്തനം ചെയ്തിട്ടുള്ള സംസ്ഥാനത്തെ ഏക താലൂക്കാണ് തലപ്പള്ളി താലൂക്ക്. V C V news, Chelakkara.
You are watching V C V News.